Kerala ത്തിന്റെ ആരോഗ്യ മേഖലയ്ക്ക് പുതിയ വെല്ലുവിളിയായി അമീബിക് മസ്തിഷ്ക ജ്വരം അതിവേഗം പടർന്നു പിടിക്കുന്നു. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇതിനോടകം നിരവധി പേർക്ക് രോഗം സ്ഥിരീകരിക്കുകയും മരണസംഖ്യ ഉയരുകയും ചെയ്ത ഈ സാഹചര്യത്തിൽ തലസ്ഥാന നഗരിയായ Thiruvananthapuram ത്തും രോഗം റിപ്പോർട്ട് ചെയ്തത് വലിയ ആശങ്കയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. 17 വയസ്സുള്ള ഒരു വിദ്യാർത്ഥിക്കാണ് ഇവിടെ അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇതോടെ തലസ്ഥാനത്ത് അതീവ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചു. ഈ രോഗം വളരെ പ്രാധാന്യത്തോടെ കൈകാര്യം ചെയ്യേണ്ട ഒന്നാണെന്ന് 2018 തന്നെ റിപ്പോർട്ടുകൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ടെന്ന് ഡോക്ടർ NM Arun ചൂണ്ടിക്കാട്ടുന്നു. ഈ മുന്നറിയിപ്പ് അവഗണിക്കപ്പെട്ടതാണോ എന്ന ചോദ്യം ഇപ്പോൾ ഉയരുന്നുണ്ട്. ഈ വർഷം മാത്രം സംസ്ഥാനത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് 17 പേർ മരിച്ചതായാണ് ആരോഗ്യവകുപ്പിന്റെ ഔദ്യോഗിക കണക്കുകൂട്ടൽ. ഈ വർഷം ഇതുവരെ 66 പേർക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. ഇതിൽ ഈ മാസം മാത്രം 19 പേർക്ക് രോഗം ബാധിക്കുകയും 7 പേർ മരണപ്പെടുകയും ചെയ്തു. രോഗത്തിന്റെ വ്യാപനശേഷിയും മരണനിരക്കും വർദ്ധിച്ചു വരുന്നു എന്നതിന്റെ സൂചനയാണിത്. ഈ രോഗം ബാധിച്ചാൽ മരണസാധ്യത 97% വരെയാണ്. തലവേദന, പനി, കഴുത്തുവേദന, ഛർദി, ഓർമ്മക്കുറവ്, അബോധാവസ്ഥ തുടങ്ങിയ ലക്ഷണങ്ങൾ കണ്ടാൽ ഉടൻ തന്നെ വൈദ്യസഹായം തേടേണ്ടതും അത്യാവശ്യമാണ്. നേരത്തെ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ നിന്ന് മാത്രം ഒതുങ്ങി നിന്നിരുന്ന ഈ അമീബയുടെ സാന്നിധ്യം ഇപ്പോൾ അന്തരീക്ഷത്തിലും കണ്ടെത്തിയത് സ്ഥിതി കൂടുതൽ ഗുരുതരമാക്കിയിട്ടുണ്ട്. Naegleria fowleri എന്ന അമീബയാണ് സാധാരണയായി മസ്തിഷ്ക ജ്വരത്തിന് കാരണമാവാറ്. എന്നാൽ Kerala ത്തിൽ സ്ഥിരീകരിച്ച കേസുകളിൽ ഭൂരിഭാഗവും Acanthamoeba എന്ന വിഭാഗത്തിൽപ്പെട്ടവയാണ്. ഈ അമീബയുടെ സാന്നിധ്യം അന്തരീക്ഷത്തിൽ കണ്ടതായി ആരോഗ്യവകുപ്പ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇത് രോഗം പടരാനുള്ള പുതിയ വഴികളെക്കുറിച്ച് ആരോഗ്യ വിദഗ്ധരുടെ ആശങ്ക വർദ്ധിപ്പിക്കുന്നു. അന്തരീക്ഷത്തിലുള്ള അമീബകൾ ജലകണികകളുമായി കലർന്ന് ശ്വാസമെടുക്കുമ്പോൾ മൂക്കിലൂടെ ശരീരത്തിൽ പ്രവേശിക്കുന്നതാണ് രോഗത്തിന് കാരണമാകുന്നത്. കുളിക്കുമ്പോഴോ മറ്റ് ജലസ്രോതസ്സുകൾ ഉപയോഗിക്കുമ്പോഴോ അമീബ അടങ്ങിയ ജലം മൂക്കിൽ പ്രവേശിക്കുന്നതാണ് ഏറ്റവും അപകടകരമായ സാഹചര്യം. അതേസമയം അന്തരീക്ഷത്തിലുള്ള അമീബകൾ നേരിട്ട് രോഗമുണ്ടാക്കുമോ എന്നത് ശാസ്ത്രീയമായ തെളിവുകളില്ല. എങ്കിലും ഇതൊരു സാധ്യതയായി ആരോഗ്യവകുപ്പ് കണക്കാക്കുന്നു. തലസ്ഥാന നഗരിയിൽ രോഗം സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ ആരോഗ്യവകുപ്പ് കർശനമായ പ്രതിരോധ നടപടികൾക്കും തുടക്കമിട്ടിട്ടുണ്ട്. രോഗം സ്ഥിരീകരിച്ച 17-കാരൻ കുളിച്ചതായി കരുതുന്ന ആക്കുളം ടൂറിസ്റ്റ് വില്ലേജിലെ സ്വിമ്മിംഗ് പൂൾ അടച്ചുപൂട്ടാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സ്വിമ്മിംഗ് പൂളിലെ വെള്ളത്തിന്റെ സാമ്പിളുകൾ ശേഖരിച്ച് പരിശോധനയ്ക്ക് അയച്ചിരിക്കുകയാണ്. രോഗവ്യാപന സാധ്യത കണക്കിലെടുത്ത് തലസ്ഥാനത്തെ മറ്റ് ജലസ്രോതസ്സുകളിലും കർശന പരിശോധന നടത്താൻ ആരോഗ്യവകുപ്പ് തീരുമാനിച്ചു. ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് ക്ലോറിനേറ്റ് ചെയ്യാത്ത വെള്ളം കുളിക്കാനോ മറ്റ് ആവശ്യങ്ങൾക്കോ ഉപയോഗിക്കുന്നത് പൂർണ്ണമായും ഒഴിവാക്കണം. കിണറുകളും മറ്റ് ജലസ്രോതസ്സുകളും നിർബന്ധമായും ക്ലോറിനേറ്റ് ചെയ്യണമെന്നും കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ കുളിക്കുന്നതും ഒഴിവാക്കണമെന്നും ആരോഗ്യവകുപ്പ് ഡയറക്ടർ ഡോക്ടർ KJ Reena വ്യക്തമാക്കി. പ്രത്യേകിച്ച് കുട്ടികളെ ഇത്തരം വെള്ളത്തിൽ കളിക്കാൻ അനുവദിക്കരുത്. അമീബിക് മസ്തിഷ്ക ജ്വരത്തിന് കാരണമാകുന്ന സാപ്പിനിയ ബാലമുത്തിയ, വെർമമീബ തുടങ്ങിയ മറ്റ് അമീബകളുടെ സാന്നിധ്യവും കണ്ടെത്തിയിട്ടുണ്ട്. ഈ അമീബകൾക്കും രോഗവ്യാപനത്തിലും പങ്കുണ്ട്. ഈ സാഹചര്യത്തിൽ രോഗം തടയുന്നതിനുള്ള മാർഗങ്ങളെക്കുറിച്ചും ചികിത്സകളെക്കുറിച്ചും കൂടുതൽ പഠനങ്ങളും നടത്തേണ്ടതുണ്ട്. അമീബിക് മസ്തിഷ്ക ജ്വരത്തിന്റെ വർദ്ധിച്ചു വരുന്ന കേസുകൾ, പ്രത്യേകിച്ചും അന്തരീക്ഷത്തിൽ അമീബയുടെ സാന്നിധ്യം കണ്ടെത്തിയത് ആരോഗ്യരംഗത്ത് ഒരു പുതിയ ആശങ്ക തന്നെയാണ് സൃഷ്ടിക്കുന്നത്. ഈ കാലാവസ്ഥ വ്യതിയാനവും പരിസ്ഥിതിയിലെ മാറ്റങ്ങളുമായി ബന്ധപ്പെട്ടതാകാമെന്നും വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. രോഗവ്യാപനത്തിന്റെ വഴികളെക്കുറിച്ച് കൂടുതൽ ഗവേഷണങ്ങളും ആവശ്യമാണ്. Thiruvananthapuram പോലുള്ള പ്രധാന നഗരങ്ങളിലും രോഗം റിപ്പോർട്ട് ചെയ്യപ്പെട്ടതിനാൽ ജലസ്രോതസ്സുകളുടെ ശുദ്ധീകരണത്തിനും പരിപാലനത്തിനും കൂടുതൽ ശ്രദ്ധ നൽകേണ്ടതുണ്ട്. പൊതുജനങ്ങൾക്കിടയിൽ രോഗത്തെക്കുറിച്ചുള്ള അവബോധം വർദ്ധിപ്പിക്കുന്നതിനായി ക്യാമ്പയിനുകൾ നടത്താനും തീരുമാനിച്ചിട്ടുണ്ട്. ഇതുവഴി രോഗം നേരത്തെ തിരിച്ചറിയാനും മരണനിരക്ക് കുറയ്ക്കാനും സാധിക്കുമെന്നാണ് ആരോഗ്യവകുപ്പിന്റെ പ്രതീക്ഷ. പ്രമുഖ ആരോഗ്യ വിദഗ്ധനും പൊതുജനാരോഗ്യ പ്രവർത്തകനുമായ ഡോക്ടർ NM Arun 2018 തന്നെ ഇത്തരമൊരു രോഗത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയിരുന്നു. അദ്ദേഹത്തിന്റെ റിപ്പോർട്ടുകൾ പ്രകാരം Kerala ത്തിലെ ജലസ്രോതസ്സുകളിലെ അമീബകളുടെ സാന്നിധ്യം അപകടകരമായ രീതിയിലാണെന്നും ഇത് ഭാവിയിൽ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്നും ചൂണ്ടിക്കാട്ടിയിരുന്നു. അക്കാലത്ത് ഈ മുന്നറിയിപ്പുകൾ വേണ്ടത്ര ഗൗരവത്തോടെ എടുത്തില്ല എന്ന വിമർശനവും ഇപ്പോൾ ഉയരുന്നുണ്ട്. ഈ രോഗം വരാത്തവർക്ക് പോലും രോഗം വരാൻ സാധ്യതയുണ്ടെന്നും രോഗവ്യാപനം വളരെ വേഗത്തിലാണെന്നും അരുൺ പറഞ്ഞിരുന്നു. ഈ വിഷയത്തിൽ കൂടുതൽ പഠനങ്ങൾ നടത്തുമെന്നും ഈ രോഗം ഒരു പ്രാധാന്യമുള്ള വിഷയമായി കാണണമെന്നും 2018 തന്നെ അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നു.